സംസ്ഥാന ആയുഷ് വകുപ്പിന്റെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പുകളുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണം 2024 ഹോമിയോപ്പതി ആയുഷ് മെഡിക്കൽ ക്യാമ്പ് നടന്നു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കോവിഡിൻ്റെ സമയത്താണെങ്കിലും അതുപോലെ നിപ്പ പോലെയുള്ള സമയത്താണെങ്കിലും ഒക്കെ തന്നെ കേരളത്തിലെ ഗവൺമെൻറ് വളരെയധികം ശ്രദ്ധ പതിപ്പിക്കുകയും ആരോഗ്യരംഗത്ത് മുന്നോട്ട് പോകാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിലൊക്കെ വളരെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകുന്നത്. ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ഹോമിയോ, അതുപോലെ തന്നെ അലോപ്പതി ആണെങ്കിലും മറ്റേ ആയുർവേദമാണെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് എങ്ങനെയൊക്കെ ചികിത്സ കൊടുക്കാൻ പറ്റും. ഇന്ന് നമുക്കറിയാവുന്നത് പോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളടക്കം വളരെയധികം കൂടിക്കൊണ്ട് വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് നമ്മുടെ പല കാരണങ്ങളെ കൊണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും അതിനെയൊക്കെ മുൻകൂട്ടി അറിയാനും അതുപോലെ തന്നെ അതിന് കൃത്യമായ സമയത്ത് ചികിത്സ ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി.
തെക്കുംകര പഞ്ചായത്തിലെ മണലിത്തറ കിഴക്കേക്കര വിജ്ഞാൻ വാടിയിൽ നടന്ന പരിപാടിയിൽ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VC Sajeendran അധ്യക്ഷത വഹിച്ചു. GHD Thekkumkara medical officer doctor Ramya S Pillai പദ്ധതി വിശദീകരണം നടത്തി. പുന്നമ്പറമ്പ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ CU Anupama ബോധവൽക്കരണ ക്ലാസ് എടുത്തു. യോഗ ഇൻസ്ട്രക്ടർ TR Sharan yoga class എടുത്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് വികസനകാര്യ standing committee chairperson MK Sreeja, Vadakkanchery block panchayat member Biju Krishnan, Thekkumkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ AR Krishnankutty, Thekkumkara GHD dispenser PS Krishnakumar, Thekkumkara ഗ്രാമപഞ്ചായത്ത് SC promoter CK Baiju, anganwadi teacher Ramla Azeez തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.